ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery അകമലയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് നേരെ കത്തി വീശി സ്വകാര്യ ബസ് ജീവനക്കാർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി പരാതി. ബുധനാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ യാത്രക്കാരുമായി വന്ന ബസ് നിർത്തുകയും ബസ്സിൽ നിന്നും ഇറങ്ങിയ ജീവനക്കാർ ക്ഷേത്രം ജീവനക്കാരെ വെല്ലുവിളിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും ബസ്സിന് പിന്നാലെയുണ്ടായിരുന്ന കാറിൽ നിന്നും ഇറങ്ങിയ രണ്ടാളിൽ ഒരാൾ ജീവനക്കാർക്ക് നേരെ കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും ക്ഷേത്രം മാനേജർ സുദേവ് പറഞ്ഞു.
പത്തൊമ്പതാം തീയതി ഇവിടുത്തെ ജീവനക്കാരനായ സി ചന്ദ്രൻ എന്ന കൗണ്ടർ ക്ലർക്ക് ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ലോഗോൺ എന്ന ബസ് ബ്ലോക്കിൻ്റെ അവിടെ വെച്ചിട്ട് അത് ഒരു ടോറസിനെ ഓവർടേക്ക് ചെയ്ത് അദ്ദേഹത്തെ ഇടിക്കാൻ വരിക. അദ്ദേഹം അടുത്ത വളപ്പിലേക്ക് ചാടിയിട്ടാണ് രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇന്ന് പതിനൊന്നാം തീയതി ഇന്ന് രാവിലെ ഈ ബസ് കാലത്ത് പോകുമ്പോൾ ഇവിടെ നിർത്തിയിട്ട് ക്ഷേത്ര ജീവനക്കാരെ അസഭ്യം പറയുകയും അത് കഴിഞ്ഞ് ഒരു ഒമ്പതരയ്ക്ക് ബസ് ഇവിടെ വന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് ഇവിടുത്തെ ജീവനക്കാരെ ചീത്ത പറയും. അപ്പോൾ ജീവനക്കാർ വിഷയം അന്വേഷിക്കാൻ പോയപ്പോൾ ഒരു വെല്ലുവിളിക്കുക, അസഭ്യം പറയുകയൊക്കെ ഉണ്ടായി. അതുകൂടാതെ ആ ബസ്സിൻ്റെ കൂടെ ഒരു പൈലറ്റ് വാഹനം വന്നു. അതിൻ്റെ ഓണർമാരാന്നാണ് സംശയം. വണ്ടി നമ്പർ ഞങ്ങൾ കൃത്യമായിട്ട് മറ്റേ കാറിൻ്റെ കാറിൽ വന്നവർ വണ്ടി നമ്പർ കൃത്യമായിട്ട് ഓർക്കണില്ല. അപ്പോഴേക്കും അവർ പോയി. ആ കാറിലുണ്ടായിരുന്ന രണ്ടുപേരുണ്ടായിരുന്നു. അതിലൊരാൾ ജീവനക്കാർക്ക് നേരെ കത്തി വീശുകയും ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഭക്തജനങ്ങളും ജനങ്ങളും ഒക്കെ കരുതിയിരിക്കണം. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വേണ്ട നടപടികൾക്ക് പരാതി കൊടുക്കുന്നുണ്ട്.
സംഭവ സമയത്ത് ഏഴോളം ക്ഷേത്ര ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ബസ് ജീവനക്കാർക്കെതിരെ wadakkanchery പോലീസിൽ ക്ഷേത്രം ജീവനക്കാർ പരാതി നൽകി. V C V news, Akamala.